നേര്യമംഗലം സമാന്തര പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. രാജഭരണകാലത്ത് പണി കഴിപ്പിച്ച പഴയ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയുടെ റോഡ് നിർമ്മാണ പദ്ധതിയിലാണ് പാലവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കൊച്ചി ധനുഷ്കോടി എൻ എച്ച് എയ്റ്റി ഫൈവിൽ നേര്യമംഗലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഡീൻ കുര്യാക്കോസ് എം പി നാളികേരമുടച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലളിതമായ ചടങ്ങിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ മാസത്തിൽ ആരംഭിച്ച് കൊച്ചി മുതൽ മൂന്നാർ വരെ നിർമ്മിക്കുന്ന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നതാണ് നേര്യമംഗലം പാലവും. പാലത്തിന്റെ ഇരുകരകളിലും സ്ഥലം ഏറ്റെടുപ്പ് നടപടികളും പുരോഗമിക്കുകയാണെന്ന് എം പി പറഞ്ഞു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഡെവലപ്മെൻറ്റ് വർക്കാണ് നേര്യമംഗലത്ത് പുതിയ പാലം നിർമ്മിക്കുക എന്നുള്ളത്. ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എത്രയോ വർഷക്കാലമായി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ പദ്ധതി ആഗ്രഹിച്ചതാണ്.
നേര്യമംഗലം ഭാഗത്ത് ലാൻഡ് അക്വിസിഷനായി ത്രീ ഡി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തുടർന്ന് നഷ്ടപരിഹാര വിതരണം പൂർത്തിയാക്കും. പട്ടയമില്ലാത്ത ആളുകളുടെ പുനരധിവാസം സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് എം പി കത്ത് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ ഭരണാധികാരി സേതു ലക്ഷ്മിഭായിയുടെ കാലത്താണ് പഴയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ച് രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് പൊതുജനങ്ങൾക്കായി പാലം തുറന്നുകൊടുത്തിരുന്നു. ഏറെ ചരിത്ര പ്രാധാന്യമുള്ളതാണ് നിലവിലെ നേര്യമംഗലം പാലം. എന്നാൽ പാലത്തിന്റെ വീതി കുറവ് മൂലം പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും ഇരുവശവും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ നടപ്പാതയും ഉൾപ്പെടെ പതിനൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് മീറ്റർ നീളമുള്ള അഞ്ച് സ്പാനായാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. ആകെ പൈലിന്റെ എണ്ണം അറുപതാണ്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അനുമതിയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ളതെന്നും എം പി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.